ആലപ്പുഴയിൽ പതിനെട്ട് വയസ്സുകാരെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമം. ഇന്നലെ വൈകിട്ടാണ് ആക്രമം. സംഭവത്തിൽ ആലപ്പുഴ സ്വദേശി ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ അയൽവാസിയാണ് പ്രതി.
പെൺകുട്ടിയുടെ കുടുംബവുമായി ജോസിനുണ്ടായിരുന്ന മുൻവൈരാഗ്യമാണ് അക്രമ കാരണം. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കിയ ജോസ് പെട്രോളുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പെൺകുട്ടിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്താൻ ശ്രമിക്കുന്നതിനിടെ പെൺകുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
നോക്കുമ്പോൾ ഇയാൾ ഗേറ്റ് തുറന്ന് ആദ്യം അകത്തോട്ട് കയറി. ഭയങ്കരമായിട്ട് തെറി വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ കൊല്ലൂടി കൊല്ലൂടി. അപ്പം അപ്പം കയ്യിൽ പെട്രോളൊന്നും ഇല്ലായിരുന്നു. ഉടനെ തെറി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ജോസെ പുറത്തോട്ട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ഇറങ്ങിപ്പോയി. ഒരു അഞ്ച് മിനിറ്റ് എടുത്തില്ല, അതിനുള്ളിൽ വന്ന് റിപ്പീറ്റ് ചെയ്ത് വന്ന്. ഞാൻ കയ്യിൽ കുപ്പിയും ലൈറ്ററും ഇരിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചില്ല. ഉടനെ ഇയാൾ ഗേറ്റ് തുറന്നതും എന്നോട് എൻ്റെ മേത്ത് പെട്രോൾ ഇങ്ങനെ വീശി ഒഴിച്ച് വീശി ഒഴിച്ചിട്ട് അപ്പം ഞാൻ പെട്ടെന്ന് ഇറങ്ങി. ഉടനെ ലൈറ്ററുമായിട്ട് കത്തിക്കാൻ വേണ്ടി വന്നു.
സംഭവത്തിനു പിന്നാലെ ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ വീടിന് സമീപത്തുള്ള സ്ഥലത്ത് താൽക്കാലിക ഷെഡ് കെട്ടിയാണ് ജോസിന്റെ താമസം. സ്ഥിരം മദ്യപാനിയായ ഇയാളുടെ പേരിൽ വേറെയും കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.